അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, മടവൂർ കാഫിലക്കാരൻ അഥവാ സിറാജുദ്ദീൻ ലത്തീഫി എന്ന് പറയുന്ന മുസ്ലിയാരുടെ ഭാര്യ ചികിത്സ കിട്ടാതെ മരണപ്പെട്ട വിവരം, അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിങ്ങൾ അറിഞ്ഞു കാണും. സമൂഹ മാധ്യമങ്ങളിലും മീഡിയകളിലുമൊക്കെ അതുമായി ബന്ധപ്പെട്ട് ചൂടുപിടിച്ച ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഈ മടവൂർ കാഫിലക്കാരൻ? അതല്ലെങ്കിൽ സിറാജുദ്ദീൻ ലത്തീഫി എന്ന് പറയുന്ന ഈ മുസ്ലിയാർ ആരാണ്? നാട് മുഴുവനും തെണ്ടി നടന്ന്, അങ്ങനെ തന്നെ വേണം പറയാൻ, നാട് മുഴുവനും തെണ്ടി നടന്ന് CM മടവൂരുമായി ബന്ധപ്പെട്ട് എല്ലാ കഥകൾ പ്രചരിപ്പിക്കുകയായിരുന്നു. മായാവി കഥകൾ എന്നേ ഞാനതിനെ വിളിക്കുകയുള്ളൂ. ഈ രൂപത്തിലുള്ള കള്ളക്കറാമത്തുകളും മായാവി കഥകളും പ്രചരിപ്പിച്ച് മുസ്ലിം സമുദായത്തെ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് വഴിതെറ്റിച്ച് ഇതൊക്കെ കേൾക്കുകയും ഇതൊക്കെ സത്യമാണെന്ന് വിചാരിക്കുകയും ചെയ്യുന്ന കുറേ സാധുക്കളായ ആളുകൾ ഈ കറാമത്ത് കഥകളൊക്കെ കേട്ട് തക്ബീർ വിളിക്കുകയും ഈ ചാനൽ ഇങ്ങനെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഇവിടെ നിലനിന്നിരുന്നു. ഇപ്പോൾ അവസാനം എന്താണ് സംഭവിച്ചത്? എന്താണ് ഇപ്പോൾ അവസാനം സംഭവിച്ചത്? സ്വന്തം ഭാര്യയ്ക്ക് ആവശ്യമായ ചികിത്സ നൽകിയില്ല, ആ ഭാര്യ മരണപ്പെട്ടു. ആ വിഷയത്തിലെങ്കിലും ഇയാൾ പ്രചരിപ്പിച്ച ഈ CM മടവൂരിന്റെ കറാമത്തുകൾ ഇയാൾക്ക് സഹായകമായോ? CM മടവൂരിന്റെ മദത് ഇയാൾക്ക് കിട്ടിയോ? ഇയാളുടെ ഭാര്യയുടെ വിഷയത്തിൽ CM മടവൂരിന്റെ എന്തെങ്കിലും ഒരു കറാമത്ത് അത് വിജയിച്ചോ? ഇല്ല. ഇതാണ് അന്ധവിശ്വാസങ്ങളുടെ പരിണിതി. അതുകൊണ്ട് ഈ വാർത്ത കേൾക്കുമ്പോൾ, ഈ ദുരന്തം കേൾക്കുമ്പോൾ ഇതിനൊക്കെ തക്ബീർ വിളിച്ച് നടക്കുന്ന ആളുകൾ നല്ലവണ്ണം ചിന്തിക്കുക. അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ഒക്കെ പരിണിത ഫലം ഇതുപോലെയുള്ള ദുരന്തമായിരിക്കും. ഈ കള്ളക്കറാമത്ത് കഥകളുടെ അവസാനത്തെ, അതല്ലെങ്കിൽ അതിന് അവസാനം ഇരയാക്കപ്പെട്ടത് ആ പാവപ്പെട്ട പെണ്ണ് അല്ലേ? നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എന്തൊരു വേദനാജനകമായ അവസ്ഥയാണിത്. മാത്രവുമല്ല, നിങ്ങൾ നോക്കൂ, ഇയാളുടെ ചാനൽ എടുത്തു നോക്കിയാൽ, ചാനൽ കാണാൻ വേണ്ടി പറയുന്നതല്ല കേട്ടോ, ഇത്തരം കള്ളക്കറാമത്ത് കഥകൾ പ്രചരിപ്പിക്കുന്ന ചാനലുകളൊന്നും നമ്മൾ കാണരുത്. കാരണം ഇതൊക്കെ മനുഷ്യന്റെ വിശ്വാസത്തെ വഴിതെറ്റിപ്പിക്കുന്നതാണ്. എന്താണ് ഇയാൾ പ്രചരിപ്പിച്ചത്? CM മടവൂരിന്റെ പേരിൽ കുറേ കള്ളക്കറാമത്ത് കഥകൾ, ഇല്ലാത്ത കഥകൾ, ഏതുവരെ മരണപ്പെട്ട് കിടക്കുന്ന മയ്യത്തുകൾക്ക് ജീവനിട്ട് കൊടുത്ത CM മടവൂരിന്റെ കഥകളാണ് പ്രചരിപ്പിച്ചത്. ഇനിയെങ്കിലും ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, ഇയാളുടെ ഭാര്യ മരിച്ചു, ആ ഭാര്യയ്ക്ക് ജീവൻ തിരിച്ചു കൊടുക്കാൻ CM മടവൂരിനെ കൊണ്ട് സാധിച്ചോ? എത്ര മയ്യത്തുകൾക്കാ ജീവൻ തിരിച്ചു കൊടുത്തത് CM Madavoor? ഇവരുടെ പ്രചാരണ പ്രകാരം കഴിഞ്ഞോ? കഴിഞ്ഞില്ല. അപ്പൊ ഇതൊക്കെ കേവലം അന്ധവിശ്വാസങ്ങളാണ്. ഇസ്ലാമുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. ഇതിന്റെ പേരിൽ ഇസ്ലാമിനെ പഴി പറയുന്നവരും ഇസ്ലാമിനെ ആക്ഷേപിക്കുന്നവരുമുണ്ട്. ഞാൻ അവിടേക്ക് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ ശുദ്ധമായ അന്ധവിശ്വാസമാണ്. ആ അന്ധവിശ്വാസം വരുത്തിവെക്കുന്ന ഏറ്റവും വലിയ ദുരന്തമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? സത്യത്തിൽ ഈ മടവൂർ കാഫിലക്കാരൻ ഇരയാക്കപ്പെട്ടതാണ്. എന്താണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം? ഇവിടെ ചില ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്.
നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ആരാണ് ആ ക്യാമ്പയിനുകൾ നടത്തുന്നത്? CM മടവൂരിന്റെ ചില ഭക്തന്മാരായ മുസ്ലിയാക്കന്മാർ നമ്മുടെ നാട്ടിൽ സാധാരണക്കാരായ ജനങ്ങളെ വഴിതെറ്റിക്കുന്ന ചില ക്യാമ്പയിനുകൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരെന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഭൗതികമായ സംവിധാനങ്ങളൊന്നും വേണ്ട, ഡോക്ടറെ കാണിക്കണ്ട, ചികിത്സ വേണ്ട, പ്രതിരോധ മരുന്നുകൾ വേണ്ട. എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? CM Madavoor ഇവിടെ ഇല്ലേ? അതെല്ലാം CM Madavoor മാറ്റിക്കൊള്ളും. നിങ്ങൾ എന്തിനാണ് ഡോക്ടറെ കാണിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് മരുന്ന് കഴിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് പ്രതിരോധ കുത്തിവെപ്പ് നടത്തുന്നത്? അതൊന്നും വേണ്ട. മരിച്ചവരെ അടക്കം ജീവിപ്പിക്കുന്ന CM Madavoor ഇവിടെ ഇല്ലേ? പിന്നെ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരായ ആളുകളെ അവര് ഡോക്ടറെ കാണിക്കുന്നതും രോഗം വന്നാൽ ചികിത്സിക്കുന്നതും ഇത്തരം സംഗതികളിൽ നിന്നൊക്കെ അവരെ പിന്തിരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. പകര മുസ്ലിയാരെ നിങ്ങൾക്കറിയില്ലേ, ഈ പകര പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണ്? പ്രസവം വീട്ടിൽ വെച്ച് നടത്തിയാൽ മതി, ഡോക്ടറെ കാണിക്കണ്ട. ഞാനും എൻ്റെ കുട്ടികളും ഞാനുമായി ബന്ധപ്പെട്ടവരൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. ആന ഹോസ്പിറ്റലിൽ പോകാറുണ്ടോ? അതല്ലെങ്കിൽ മറ്റുള്ള മൃഗങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ പോയിട്ടാണോ പ്രസവിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സാധാരണക്കാരെ ഇത്തരം സംഗതികൾക്ക് പ്രേരിപ്പിക്കുകയാണ് മുസ്ലിയാക്കന്മാർ. ഇവരുടെ പ്രേരണയിൽപ്പെട്ട് ഇവരുടെ ഈ പ്രചാരണങ്ങളിൽപ്പെട്ട് ഇരയാക്കപ്പെട്ടതാണ് സത്യത്തിൽ ഈ മടവൂർ കാഫിലക്കാരൻ. അതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ പകര പറയുന്നതൊന്ന് കേട്ടു നോക്കൂ.
ഒരു ചെറിയ അസുഖമായ ഓടി ഹോസ്പിറ്റലിലേക്ക്, ഗർഭിണിയായാൽ ഓടി ഹോസ്പിറ്റലിലേക്ക്. ഈ ആന പെറുണ്, എന്നിട്ട് വല്ല ഹോസ്പിറ്റലിലേക്ക് പോകണ്ട. ഏത് ആന ഏത് ഹോസ്പിറ്റലാ പറ്റത്? ആനന്റെ പ്രസവത്തിന് അത്ര അടങ്ങുന്ന പ്രസവം വേറെ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാണ്. സുബ്ഹാനല്ലാഹ്, ഇന്ന് വരെ ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ല. സുബ്ഹാനല്ലാഹ്, അല്ലാഹ് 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 അല്ലാഹ്. പൂച്ച 6 പെറുന്ന്, ആ ആട് പെറുന്ന്, 2 3 4. നായ മൂന്നാം മാസം പെറുന്ന്, ഇന്ന് വരെ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ല. ഞങ്ങളതിനിട്ടില്ല. ഇതാ ജഫറൂലിയര് പെണ്ണുങ്ങൾ വെച്ച് 2ഉം വീട്ടിന്ന്, എന്റെ പെണ്ണുങ്ങൾ 9 വെച്ച് വീട്ടിന്ന്. പുറത്ത് വിട് ഈ വിഷയമൊക്കെ, പുറത്ത് പോട്ടെ, ഇത് ഡേറ്റ് പിടിച്ചേക്കണ്ട, പുറത്ത് പോട്ടെ. ഇതൊക്കെ 9 പ്രസവിച്ച് ഹോസ്പിറ്റൽ എന്ത് ഡോക്ടർ എന്ത് അറിയില്ല എന്റെ ഭാര്യ. ഏത് 1-ാം മാസം മുതൽക്ക് 10-ാം മാസം വരെ ഡോക്ടർ നമ്മളെന്നെ.
കേട്ടില്ലേ സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? ഇതൊക്കെ ചില അന്ധവിശ്വാസങ്ങളുടെ പേരിലാണ് ഇതൊക്കെ പറയുന്നത്. ഇതിൻ്റെയൊക്കെ പിറകിൽ അന്ധവിശ്വാസങ്ങളാണ്. ഈ CM മടവൂരുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസങ്ങളാണ് ഇവരെ ഇതൊക്കെ പറയാൻ പ്രേരിപ്പിക്കുന്നത്. ഹോസ്പിറ്റലിൽ നിന്നും ചികിത്സയിൽ നിന്നുമൊക്കെ ഇവരെ പിന്തിരിപ്പിക്കുന്നത് ഈ ഗുരുതരമായ വിശ്വാസങ്ങളാണ്. നമ്മൾ മനസ്സിലാക്കണം. ഇനി മറ്റൊരു മുസ്ലിയാരുണ്ട്, ഒരു ഗ്യാങ്ങാണത്, ഈ CM മടവൂരിന്റെ ഭക്തന്മാര്. CM മടവൂരിന്റെ ആണ്ട് നേർച്ചയിലാണ് പ്രസംഗിക്കുന്നത് കേട്ടോ, കൂറ്റമ്പാറ മുസ്ലിയാര്. അദ്ദേഹം പ്രസംഗിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇന്നും ഖാസിം വലിയുല്ലാഹി തങ്ങളെ മക്കാമിൽ വെച്ചിരിക്കുന്ന വെള്ളം നമ്മളെ കേരളത്തിൽ കൊണ്ടുവന്നിട്ട് വേദനയില്ലാതെ പ്രസവം നടക്കുന്ന എത്ര വീട്ടുകാരുണ്ട് ഇന്നും നിലനിൽക്കുന്നു.
ഇന്നും നിലനിൽക്കുന്നു. എൻ്റെ പെണ്ണുങ്ങൾ 6 പ്രസവിച്ചു, 3 ആൺകുട്ടികളും 3 പെൺകുട്ടികളും. സുഖമായിട്ട് പ്രസവം നടക്കണം. പ്രസവം കഴിഞ്ഞാൽ ഞാൻ ബാങ്ക് കൊടുക്കാൻ അവിടെ ഉണ്ടെങ്കിൽ പോകാന്നല്ലാതെ ഇവൾക്ക് ഗർഭമാണോ എന്ന് ഞാൻ ബേജാറായിട്ട് നടക്കലില്ല. ഇന്നിപ്പം നമ്മൾ ആൾക്കാർക്കൊക്കെ പെണ്ണിന് ചില ആളുകളൊക്കെ വളരെ സ്വകാര്യത്തിൽ ചെവിയിൽ വന്നുങ്ങാണ്ടാ പറയും, അതെ മോൾക്ക് ഗർഭാണ്, വല്ല ചെയ്ത്താൻ കൂടിയാ മതി. അപ്പൊ എന്താണ് ഈ ഡോക്ടർമാർ ഇവരൊക്കെ കൂടെ കൂടിയിട്ട് ഗർഭം എന്നുള്ളത് ഒരു രോഗാക്കി മാറ്റി. എന്നിട്ട് ഗർഭത്തിന്റെ ലക്ഷണം കാണുമ്പോത്തിന് ഒരു പരിശോധന, പിറ്റത്തെ മാസം പിന്നെ പരിശോധന, പിന്നെ പരിശോധന, പിന്നെ പരിശോധന, പിന്നെ പരിശോധനയോട് പരിശോധന. അവസാനം പിന്നത്തെ പരിശോധന ഏതാന്ന് വെച്ചാൽ ഓരൊക്കെ കൈവെട്ടുങ്ങാണ്ട് മെഡിക്കൽ കോളേജിലേക്കാ പിന്നെ പോയത്.
അപ്പോ ഈ മടവൂർ കാഫിലക്കാരനെ മാത്രം കുറ്റം പറഞ്ഞാ പോരാ, ഇവരുടെയൊക്കെ പ്രസംഗങ്ങളാണ് ഇതിനുള്ള പ്രേരണ ഇത്തരം ആളുകൾക്ക് കിട്ടുന്നത്. അതിന്റെ ദുരന്തമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മുസ്ലിയാർ വേറെയും പ്രസംഗിക്കുന്നുണ്ട്, പ്രതിരോധ മരുന്നുകൾ വരെ എടുക്കാതെ അതിൽ നിന്ന് വരെ ജനങ്ങളെ പിന്തിരിപ്പിക്കുകയാണ് ഈ മുസ്ലിയാർ ചെയ്യുന്നത്. അയാൾ സ്വയം പ്രതിരോധ മരുന്ന് അതല്ലെങ്കിൽ വാക്സിൻ എടുക്കുന്നില്ലെങ്കിൽ വേണ്ട, അത് പബ്ലിക്കിൽ വന്ന് പ്രസംഗിക്കുകയും ഇയാളെ പോലെയുള്ള ആളുകളെയൊക്കെ പിൻപറ്റുന്ന ആളുകൾക്ക് പ്രേരണ നൽകുകയാണ്. എന്ത് പിന്നെ പ്രതിരോധ മരുന്നൊന്നും വേണ്ടതില്ല. എന്നിട്ട് അതിന് ചില ഉദാഹരണങ്ങളും കള്ളക്കഥകളൊക്കെ ഇയാൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഞാൻ എൻ്റെ കുട്ടിനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയപ്പോൾ ഡോക്ടർ വെച്ച് തുള്ളി മരുന്നൊക്കെ കൊടുത്തിട്ടില്ല. ഇതൊന്നും തുള്ളിയൊന്നുമല്ല, ക്ലാസ്സിൽ തന്നെയാണ് കൊടുക്കലാണ് പറഞ്ഞത്. അതെത്താ തുള്ളി അവനാൻ്റെ കുട്ടികളല്ലേ ഇങ്ങനെ കണക്കാക്കി കൊടുക്കാൻ ഞാൻ കൊടുക്കലാണ്. അള്ളാഹു റബ്ബി. അപ്പോൾ ഡോക്ടർക്ക് കഥ മനസ്സിലായി. മൂപ്പര് ഇന്നെ ഇരുത്തിങ്ങാണ്ട് കുറെ വേളൊക്കെ പറഞ്ഞു. ഞാൻ അങ്ങോട്ടും പറഞ്ഞു. ഏതായാലും നല്ല കാലത്തിന് മൂപ്പരെ കുട്ടിനി എൻ്റെ കുട്ടിനി ഒരു സ്കൂളിൽ തന്നെ ചേർത്തത്. 5ാം ക്ലാസ്സിൽ കുട്ടികൾ പഠിക്കണ സമയത്ത് ഗ്രൗണ്ടിൽ ഓട്ടമത്സരം ഉണ്ടായി. ആ ഓട്ടമത്സരത്തിൽ ഓടിയിട്ട് എൻ്റെ കുട്ടി ഫസ്റ്റായി. തുള്ളി മരുന്നൊക്കെ കണ്ട് ബാക്കിൽ അങ്ങനെ വരുന്നത്. അപ്പൊ ഞാൻ ഡോക്ടർക്ക് കാണിച്ചു കൊടുത്തു, ആ വരുന്ന തുള്ളി മരുന്ന്.
കേട്ടില്ലേ സഹോദരങ്ങൾ? അപ്പോ പ്രതിരോധ മരുന്നിനെ അതിനെ എതിർക്കാൻ വേണ്ടി ഇയാൾ ഉണ്ടാക്കുന്ന ഒരു കള്ളക്കഥയാണിത്. എന്നിട്ട് അതിനൊരു കഥ കെട്ടിച്ചമച്ചുകൊണ്ട് പറയാ, എന്താണ് ഇയാൾ വാക്സിനെ അല്ലെങ്കിൽ പ്രതിരോധ മരുന്നിനെ കളിയാക്കാൻ വേണ്ടി ഇയാൾ പറയാ ഞാൻ ഗ്ലാസ്സിലാണ് കൊടുക്കാറുള്ളത്. എന്നിട്ട് അതിന് പറയുന്നത് കണ്ടോ, ഇയാളും ഡോക്ടറും തമ്മിൽ ചർച്ച നടന്നു. അവസാനം ഇയാളെ കുട്ടിയും ഡോക്ടറെ കുട്ടിയും ഒക്കെ പഠിക്കുന്നത് ഒരേ സ്കൂളിലാണ്. അവസാനം ഇതൊന്നും കൊടുക്കാത്ത ഇയാളെ കുട്ടിയാണ് ഓട്ട മത്സരത്തിൽ ജയിച്ചത് എന്നൊക്കെ ഇയാൾ തട്ടിവിടുകയാണ്. അപ്പൊ അതൊക്കെ കേൾക്കുകയാണ് ആളുകൾ. ഇങ്ങനെ ഒരുപാട് മുസ്ലിയാക്കന്മാരുണ്ട്. വേറൊരു മുസ്ലിയാരുണ്ട്, മുനീർ ബാഖവി. അയാൾ പ്രസംഗിക്കുന്നത് കേട്ട് നോക്കൂ.
പകര ഉസ്താദിന്റെ ഭാര്യ ഇന്ന് വരെ ഹോസ്പിറ്റലിൽ പോയി പ്രസവിച്ചിട്ടില്ല. എല്ലാ പ്രസവവും പകരന്റെ ഭാര്യ വീട്ടിൽ നിന്നാണ്. അപ്പൊ പകരന്റെ ഒരു സുഹൃത്തുണ്ട്, അയാൾ പറഞ്ഞു എന്റെ ഭാര്യയെയും ഞാൻ വീട്ടിൽ നിന്ന് പ്രസവിപ്പിക്കും. അപ്പയാണ് പകരന്റെ ഭാര്യയും ഈ പെണ്ണും ഒപ്പം ഗർഭിണിയാണ്. പകര ഉസ്താദിന്റെ ഭാര്യ പ്രസവിച്ചു, ഈ പെണ്ണ് പെറ്റിട്ടില്ല. അവനിക്ക് വല്ല ബേജാറ് തുടങ്ങി. അപ്പയാണ് എ പി ഉസ്താദ് അവിടെ ചാലിയത്ത് വരുന്നത്. പകര ഉസ്താദ് പറഞ്ഞു, സങ്കടം, എൻ്റെ ഒരു സുഹൃത്ത് എന്റേത് കണ്ടിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ വീട്ടിൽ നിർത്തിയ ഒരു പെണ്ണുണ്ട്, അവൾക്ക് ഇതുവരെ പ്രസവവേദന വന്നിട്ടില്ല ഉസ്താദ്.
AP ഉസ്താദ് പറഞ്ഞു, അതിന് ബേജാറാവണ്ട, നല്ല 3 വെറ്റില എടുത്തിട്ട്, നമ്മളെ വയസ്സന്മാര് മുറുക്കുന്ന വെറ്റിലയില്ലേ, ആ വെറ്റില എടുത്തിട്ട് മഷിയില്ലാത്തൊരു പേന കൊണ്ട് അതിൽ എഴുതണം ഒറ്റ അക്ഷരത്തിൽ, ഇദസ്സമാഉ ശഖത്ത് വഅദിനത് ലിറബ്ബിഹാ വഹുഖത്ത് വഇദൽ അർളു മുദ്ദത്ത് വഅൽഖത്ത് മാ ഫീഹാ വഅൽഖത്ത് മാ ഫീഹാ വഅൽഖത്ത് മാ ഫീഹാ. ആ സെന്റൻസ് കൊണ്ട് വെറ്റില അങ്ങ് പൂർത്തിയാക്കണം. അങ്ങനെ ഒരു വെറ്റില ചവച്ചിറക്കാൻ കൊടുക്കണം. 1 മണിക്കൂർ കഴിഞ്ഞ് രണ്ടാമത്തതും കൊടുക്കണം, മൂന്നാമത്തതും കൊടുത്താൽ ഈ 4 മണിക്കൂറിന്റെ ഉള്ളില് പ്രസവിക്കുന്നതാ. ഇത് വിശ്വസിക്കുന്നവനാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ.
അപ്പോ പകരയുടെ കഥ പറഞ്ഞുകൊണ്ടാണ് ഈ മുസ്ലിയാർ തുടങ്ങുന്നത്. അപ്പൊ ഇവരൊക്കെ പ്രസംഗിക്കുന്നത് എന്താണ്? ചികിത്സ വേണ്ട, അതേപോലെ തന്നെ ഡോക്ടറെ കാണിക്കണ്ട, ഇത്തരം സംഗതികളൊന്നും വേണ്ട എന്നാണ്, ഭൗതികമായ സംവിധാനങ്ങളൊന്നും വേണ്ട എന്ന നിലക്കാണ് പ്രചരിപ്പിക്കുന്നത്. അപ്പോ ഞാൻ പറയുന്നത്, ഈ സിറാജുദ്ദീൻ ലത്തീഫി അഥവാ മടവൂർ കാഫിലക്കാരൻ മാത്രമല്ല ഇതിൽ പ്രതി. ഇവരുടെയൊക്കെ പ്രസംഗങ്ങളിൽ നിന്നുള്ള പ്രേരണ കൊണ്ടാണ്, അതല്ലെങ്കിൽ ഇവരൊക്കെ ഈ പ്രചരിപ്പിക്കുന്ന പ്രചാരണങ്ങളിൽ നിന്നുള്ള അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്തരം ആളുകൾ ഇതൊക്കെ ചെയ്യുന്നത്, ഇത്തരം ദുരന്തങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നത്. ഇതിന് ഇസ്ലാം ഉത്തരവാദിയാണോ? അതുകൊണ്ട് ഇത്തരം ആളുകൾക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആര്? ഈ പകര, അതേപോലെ തന്നെ ഈ കൂറ്റമ്പാറ മുസ്ലിയാര്, അതേപോലെ ഈ മുനീർ ബാഖവി, കാന്തപുരം മുസ്ലിയാരുടെ പേരും പറയുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ മുള്ളൂർക്കര സഖാഫി, അയാളും പറയുന്നു ബദർമാല ചൊല്ലിയാൽ മതി, വേറെ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെന്ന് കേട്ടു നോക്കൂ.
നമ്മുടെ നാട്ടിൽ പഴയ കാലം എന്ന് പറഞ്ഞാൽ ഒരു 40 കൊല്ലം മുമ്പേ നിങ്ങളുടെ ഈ മൈലാമ്പാടത്തും മണ്ണാർക്കാടും കോട്ടോപ്പാടത്തും ഇതിന് ചുറ്റുഭാഗത്തുള്ള സകല സ്ഥലങ്ങളിലും മുസ്ലിമീങ്ങൾ ചെയ്തിരുന്ന ഏർപ്പാടെന്താണെന്നറിയോ? ആ പ്രസവവേദനയുള്ള പെണ്ണിനെ ട്രീറ്റ് ചെയ്യാൻ തൊട്ടടുത്ത അയൽപക്കത്തിലുള്ള പെണ്ണുങ്ങൾ വരും. വേറെ ഒരു പെണ്ണ് വുളു എടുത്തിട്ടങ്ങ് ചെന്നിട്ട് അവിടെ ഇരുന്നിട്ട് മൗലിദ് കിതാബെടുത്തിട്ട് ബദരീങ്ങളെ വിളിക്കോ, ബദരീങ്ങളെ വിളിക്കോ. ബിസ്മിൽ മുഹൈമിനി അബ്തദി ഇംലാഹി വബിഹംദിഹി ശുക്റൻ അലൽ നിഅമാഇ. ബദർ ബൈത്ത് ചൊല്ലോ. ബദർ ബൈത്ത് ചൊല്ലിയിട്ടും പെണ്ണിന്റെ പ്രസവ വേദന വൈകിപ്പോയാലോ അവിടെ നഫീസത്ത് മാല ചെല്ലും, മഞ്ഞക്കുളം മാല ചെല്ലും, മൊഹയ്യുദ്ദീൻ മാല ചെല്ലും, റിഫായി മാല ചെല്ലും. ഇത് ചൊല്ലിക്കഴിയുമ്പോഴേക്കും റാഹത്തായി പെണ്ണ് പ്രസവിക്കും. ഒരു ഓപ്പറേഷനും വേണ്ട, ഒരു സിസേറിയനും വേണ്ട, ഒരു ബോധം കെടുത്തലും വേണ്ട, ഒരു കട്ടിങ്ങും വേണ്ട, ഒരു സ്റ്റിച്ചിങ്ങും വേണ്ട. പെണ്ണ് പ്രസവിക്കും. അത്രേ വേണ്ടുള്ളൂ കേട്ടോ. അല്ലാതെ കട്ടും കിട്ടുമൊന്നും വേണ്ട. പ്രസവിക്കും. പ്രസവിച്ചിട്ടുണ്ട്. എൻ്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്, ആശുപത്രിയിലൊന്നല്ല എന്നെ പ്രസവിച്ച്, മൊയ്തീമാലും റിഫായിമാലും ചൊല്ലിയിട്ട് എന്നെ പ്രസവിപ്പിച്ചത്.
അപ്പൊ ഇത്തരം മുസ്ലിയാക്കന്മാരാണ് ഈ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അന്ധവിശ്വാസങ്ങളുടെ പേരിൽ. അതുകൊണ്ട് ശക്തമായ നടപടിയാണ് ഇത് അധികാരികളുടെ ഭാഗത്ത് നിന്ന് ഇത്തരം പ്രചാരണങ്ങൾക്കെതിരിൽ ഉണ്ടാകേണ്ടത്. അപ്പോഴേ ഇത്തരം ദുരന്തങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കാൻ കഴിയുകയുള്ളൂ. ഇനിയും ഇത്തരം സംഗതികൾ ഈ നിലക്കുള്ള പ്രസംഗങ്ങളല്ലേ ഇവരുടെ അനുയായികൾ കേൾക്കുന്നത്? ഇത് കേട്ടുകൊണ്ടല്ലേ തക്ബീർ വിളിക്കുന്നത്? ഇതിൽ നിന്ന് എങ്ങനെയാണ് ഇവർക്ക് കൈകഴുകി രക്ഷപ്പെടാൻ കഴിയുക ഇത്തരം ദുരന്തങ്ങൾ സമൂഹത്തിൽ വരുത്തി വെച്ചിട്ട്? അപ്പൊ ഇതിന്റെയൊക്കെ പ്രേരണയാണ് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഗൗരവമായ നിലക്ക് ഇത്തരം പ്രസംഗങ്ങൾ, അതിനെക്കുറിച്ചുള്ള ഗൗരവമായ ചർച്ചയുണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇത്തരം സംഗതികളൊക്കെ എടുത്തു കാണിച്ചുകൊണ്ട് ചില യുക്തിവാദികളും മതനിഷേധികളൊക്കെ അവർ ചില പ്രചാരണങ്ങൾ നടത്തുന്നത് കണ്ടു, ഇതിനൊക്കെ മതമാണ് ഉത്തരവാദി എന്ന്. ബോഷത്തരം എന്നല്ലാതെ എന്താണ് അവരോടൊക്കെ പറയാ? മതത്തിന്റെ പേരിൽ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ച് ഒരിക്കലും ഇസ്ലാം അനുവദിക്കാത്ത നിലക്കുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകൾ, അത് അവരുടെ കുഴപ്പമാണ്. അള്ളാഹുവിന്റെ ദീൻ അതിനെന്ത് പിഴച്ചു? ഇസ്ലാം ചികിത്സയെ പ്രോത്സാഹിപ്പിക്കുന്ന മതമാണ്. രോഗമുണ്ടായാൽ നിങ്ങൾ ഇങ്ങനെ വെറുതെ ഇരിക്കണം എന്നല്ല പറഞ്ഞത്. തവക്കുൽ ചെയ്ത്, ദൈവത്തിൽ തവക്കുൽ ചെയ്ത്, അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത്, ഒരു ഹോസ്പിറ്റലിലും പോകാതെ ഒരു മരുന്നും കഴിക്കാതെ നിങ്ങളിങ്ങനെ വീട്ടിൽ കുത്തിയിരിക്കണമെന്ന് അള്ളാഹുവിന്റെ ദീന് പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. ലോകത്തിന്റെ പ്രവാചകൻ തികച്ചും പ്രായോഗികമായ നിയമങ്ങളാണ് പഠിപ്പിച്ചത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിന്റെ അടിമകളെ, നിങ്ങൾ രോഗം വന്നാൽ ചികിത്സിക്കുവിൻ. എന്നിട്ട് അവിടുന്ന് പറയാണ്, ഫഇന്നല്ലാഹ ലം യളഅ ദാഅൻ ഇല്ലാ വളഅ ലഹു ദവാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു രോഗത്തിനും മരുന്ന് നിശ്ചയിക്കാതിരുന്നിട്ടില്ല. എല്ലാ രോഗങ്ങൾക്കുമുള്ള മരുന്ന്, ഔഷധം അള്ളാഹു ഇറക്കിയിട്ടുണ്ട്. ചിലതൊക്കെ കണ്ടുപിടിച്ചു, മറ്റു ചിലതൊക്കെ കണ്ടുപിടിക്കാനിരിക്കുന്നതേ ഉള്ളൂ, ചിലതൊക്കെ അറിഞ്ഞു അറിയാത്തതുമുണ്ടാകാം. പക്ഷേ എല്ലാ രോഗങ്ങൾക്കും ശമനമുണ്ട്. അതുകൊണ്ട് മതം അനുവദിക്കുന്ന അനുവദനീയമായ ചികിത്സകൾ നിങ്ങൾ നടത്തണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, പ്രവാചകൻ പഠിപ്പിക്കുന്നത്. ചികിത്സിക്കുക, അതോടൊപ്പം സ്രഷ്ടാവിനോട് ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക, അതാണ് പറയേണ്ടത്. അതല്ലാതെ ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു ഗർഭിണിയായ സ്ത്രീ പ്രസവിക്കാൻ സമയത്ത് അവൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിന് ആധുനികമായ സംവിധാനങ്ങളുണ്ട്, ഡോക്ടറെ കാണിക്കണം, അതിന് അനുവദനീയമായ ചികിത്സ തേടണം. ഇത്തരം സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടും എന്തിനാണ് ഇങ്ങനെ റിസ്ക് എടുക്കുന്നത്? ഒരിക്കലും മതം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഇത്തരം ദുരന്തങ്ങളുടെയൊക്കെ ഉത്തരവാദിത്വം ഈ പ്രചാരകർക്കാണ്. അവരിവിടെ അന്ധവിശ്വാസങ്ങളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഒന്നുകൂടെ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ പ്രചാരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിയാക്കന്മാർക്കെതിരിലും നടപടിയെടുക്കുമ്പോഴേ ഇത്തരം ദുരന്തങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് നീങ്ങുകയുള്ളൂ എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സത്യം മനസ്സിലാക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.